Hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്, യാതൊരു മൂവ്മെൻറ്റും നിങ്ങൾക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുമ്പോൾ തന്നെ ഇടയ്ക്ക് വെച്ച് എപ്പോഴോ ഒരു ചെറിയ കാര്യത്തിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല ഈ ബന്ധത്തിലെങ്കിൽ അതിന്റെ ഒരു കാരണം എന്താണ്, നിങ്ങൾ റിലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നോക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്വയമായി ചെയ്യാൻ പറ്റുന്ന റിച്വൽ കൂടി ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ എനർജിയുമായി റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലെ കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് എല്ലാം പൂർണ്ണമായിട്ട് റെസണേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ എനർജീസുമായി റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ഈ റീഡിംഗ് സ്വീകരിക്കുക, അല്ലെങ്കിൽ ഈ റീഡിംഗ് വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് Seven of Pentacles, Queen of Cups, Ace of Cups, Three of Cups, Two of Wands, King of Wands, Queen of Pentacles, Three of Wands. നിങ്ങളുടെ റിലേഷന്റെ ഒരു മെയിൻ റൂട്ട് കോസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്ട്രെസ്സും അല്ലെങ്കിൽ ഒരു മൂവ്മെൻ്റ് ഇല്ലായ്മ, സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥ ഒക്കെ തോന്നാനുള്ള കാരണം മെയിനായിട്ടുള്ള റൂട്ട് കോസ് എന്ന് പറയുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് എനർജി ഇട്ടിട്ടുണ്ട്, ഒരുപാട് ടൈം ഇട്ടിട്ടുണ്ട്, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതിന്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളിപ്പോഴും ആ റിസൾട്ടിനായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. ഓരോ ടൈമിലും നിങ്ങൾ ഓരോ എഫേർട്ട് ഇടുമ്പോഴും അതെന്തെങ്കിലും എനിക്ക് ചെറിയ രീതിയിലെങ്കിലും എന്നെ സന്തോഷമുണ്ടാക്കുന്ന റിസൾട്ട് എനിക്ക് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. പക്ഷെ നിങ്ങളിടുന്ന ഒരു എഫേർട്ട് മേ ബി നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് ഒരുപാട് ടൈമായിട്ടും നിങ്ങൾക്ക് ഇതിനൊരു മൂവ്മെൻറ്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി മാറും, സാഹചര്യങ്ങൾ മാറും എന്നുള്ളൊരു കാത്തിരിപ്പ് തന്നെയായിരുന്നു നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട്. അതിപ്പോഴും നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് നിങ്ങളുടെ റൂട്ട് കോസ്. നിങ്ങളിടുന്ന ആ ഒരു എഫേർട്ടിന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല. നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും ഒരു കാർമിക് കാര്യമുണ്ടോ എന്ന് നോക്കുമ്പോൾ ക്യൂൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ഒരു ഗിവർ ആയിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വൈകാരികമായ മേഖലയിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് സമാധാനം നൽകുന്ന ഒരു പേഴ്സൺ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഹീലർ ആയിരുന്നു എന്ന് തന്നെയാണ്. ആ ഒരു സെയിം പാറ്റേൺ ആണ് നിങ്ങൾ ഈ ലൈഫിലും ഫോളോ ചെയ്യുന്നത്. ഓക്കെ, വൈകാരികമായിട്ട് ആരെയും മുറിവേൽപ്പിക്കാൻ സാധിക്കാത്തൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഒരുപാട് വൈകാരികമായിട്ട് നിങ്ങൾ ഇമോഷണൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ, വ്യക്തികളൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിലും നിങ്ങൾക്കൊന്നും തിരിച്ചങ്ങോട്ട് അതേപോലെ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അത് നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കർമ്മയാണത്. ഓക്കെ, സോ നിങ്ങൾ കഴിഞ്ഞ ലൈഫിൽ ഒരു ഗിവർ ആയിരുന്നു അല്ലെങ്കിൽ ഒരു ഹീലർ ആയിരുന്നു. ആ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് തന്നെയാണ്, ആ ഒരു പാറ്റേൺ തന്നെയാണ് നിങ്ങൾ ഈ ഒരു ലൈഫിലും ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ഏസ് ഓഫ് കപ്സ്, നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സ്നേഹം കൊണ്ട് എല്ലാം ശരിയാക്കാൻ പറ്റും, അല്ലെങ്കിൽ മറ്റുള്ളവരെ കീഴ്പ്പെടുത്താൻ പറ്റും എന്നുള്ള ചിന്ത നിങ്ങളിപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ വെക്കുന്നുണ്ട്. കൂടുതലും കാര്യങ്ങൾ പ്രാക്ടിക്കലായി ചിന്തിക്കേണ്ട സാഹചര്യങ്ങളിൽ പോലും നിങ്ങൾ സത്യസന്ധമായ സ്നേഹമാണെങ്കിൽ അതിന് റിസൾട്ട് കാണും എന്നുള്ളൊരു യുക്തിയെ ഒരുപാട് മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു നിങ്ങളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കറൻറ്റ് ലെസൺ എന്ന് പറയുമ്പോൾ ത്രീ ഓഫ് കപ്സ് ആണ്. അതായത് ഒരു റിലേഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ എനർജി വൈസ് ആയാലും നമ്മുടെ ടൈം വൈസ് ആയാലും നമുക്ക് എല്ലാ രീതിയിലും ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കുന്ന ഒരു രീതിയിലായിരിക്കും, നമ്മൾ ഡ്രെയിൻ ഔട്ട് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കരുത് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നമുക്കൊരു ഇമോഷണൽ റെസ്പോൺസിബിലിറ്റി മാത്രമല്ല നമ്മുടെ ഒരു റിലേഷൻ എന്ന് പറയുമ്പോൾ എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് തന്നെയാണ് നിങ്ങൾക്ക് തരുന്ന ഒരു കറൻറ്റ് ലെസൺ. ഒരു റിലേഷൻ എന്ന് പറയുമ്പോൾ ഒരാൾ മാത്രമല്ല, മറ്റുള്ളവർ കൂടി അതിൽ ഒരു ഒരു പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഒരു റിലേഷനിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, നിങ്ങളുടെ ലവർ ആയിക്കോട്ടെ, ഏത് പേഴ്സൺ ആയാലും അത് നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ ഫ്രണ്ട്ഷ് ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് എന്ന ലെവലിലായിരിക്കണം നിങ്ങളുടെ റിലേഷൻ എന്നാണ് പറയുന്നത് ഇവിടെ. അതായത് ഒരാൾ മാത്രം ഇതിലേക്ക് മുന്നിട്ട് നിന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രം ഒരുപാട് ഇമോഷണൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു കാര്യമാണ് നിങ്ങളിപ്പോൾ ഒരു കറൻറ്റ് ലെസണായിട്ട് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് പ്ലാൻസ് ഉണ്ട്. ലൈഫിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് നിങ്ങൾ ഒരുപാട് വറീഡാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഈ ആ ഒരു ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നു, ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അതിലേക്കൊന്നും എത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അത് നിങ്ങളുടെ റിലേഷൻ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ കാരണം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പല മൊമെൻറ്റിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു സർക്കിളിൽ നിന്ന് അത് ബ്രേക്ക് ചെയ്ത് പുറത്തു പോകാനായിട്ട് നിങ്ങൾ തയ്യാറാകുന്നില്ല. നിങ്ങൾക്കുള്ളൊരു മെസ്സേജ് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത് കിങ് ഓഫ് വൺസ് ആണ്. അപ്പോൾ വൈകാരികമായിട്ട് ഒരുപാട് ഡിപ്പെൻഡൻ്റ് ആകാതിരിക്കുക. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വിഷമമാകുമെങ്കിൽ കൂടി പറയേണ്ട കാര്യങ്ങൾ പറയുക. ഒരു will power ഇവിടെ കാണിക്കേണ്ട സമയമാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കുക. അത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുകയാണെങ്കിൽ ആ പാത്ത് തന്നെ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങണമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ടതായിട്ടില്ല എന്ന് തന്നെയാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്ന മെസ്സേജ്. അപ്പോൾ വൈകാരികമായിട്ട് നിങ്ങൾ ഒരുപാട് സ്ട്രോങ് ആകേണ്ട ഒരു സമയമാണിപ്പോൾ. അത് നിങ്ങളുടെ ഫ്യൂച്ചറിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹമുണ്ടല്ലോ, അത്രയെങ്കിലും സ്നേഹം നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു സെൽഫ് ലവിനായിട്ട് എടുക്കൂ എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ക്രൂഷ്യൽ ടൈമാണ് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട് നിങ്ങളുടെ ലൈഫിൽ തീരുമാനമെടുത്ത് മൂവ് ചെയ്യാനായിട്ട്, കുറച്ചും കൂടി ഗ്രോത്തിലേക്ക് പോകാനുള്ള അവസരങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പം എന്തായാലും റിസ്ക് എടുത്തുകൊണ്ട്, അപ്പോൾ അതെന്ത് തന്നെയായാലും ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. അത് വൈകാരികമായി ചിന്തിച്ചുകൊണ്ട് ഡിലേ ചെയ്യാതെ ഒരു സ്ട്രോങ് ആയിട്ട് മുന്നിലേക്ക് നീങ്ങാൻ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇതിലൊരു റൂട്ട് കോസ് എന്തുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റക്കായി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇതിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ കാര്യങ്ങൾ ശരിയാകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. വീണ്ടും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല. ആ ഒരു പാറ്റേൺ, ആ ഒരു ഗിവർ അല്ലെങ്കിൽ ഒരു ഹീലർ എന്നുള്ളൊരു പാറ്റേൺ നിങ്ങൾ ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എല്ലാം സ്നേഹത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ കാഴ്ചയിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതല്ലാതെ പല സാഹചര്യങ്ങൾ കുറച്ചും കൂടി പ്രാക്ടിക്കലായി ചിന്തിക്കുക. നിങ്ങൾക്ക് കുറച്ചും കൂടി ഇൻഡിപെൻഡൻസ് തരുന്ന ഒരു ഇതിൽ അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളെ ഡോമിനേറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ള മെസ്സേജാണ് ഇവിടെ യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. മാത്രമല്ല, ഒരു റിലേഷൻ എന്ന് പറയുമ്പോൾ ഒരു ഇമോഷണൽ റെസ്പോൺസിബിലിറ്റി മാത്രമല്ല, നമ്മളെ വൈകാരികമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേഴ്സൺ കൂടി ആയിരിക്കണം നിങ്ങളുടെ പാർട്ട്ണർ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കൊരു റെമഡീസ് ഞാൻ പറയാം. നിങ്ങൾ ചെയ്യേണ്ട ഒരു റിച്വൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രെയറാണ് അടുത്തത് പറയുന്നത്. അപ്പോൾ മനസ്സിന് ഒരുപാട് ഭാരം തോന്നുന്ന വ്യക്തികളാണ് അല്ലെങ്കിൽ ഒരു റിലീഫ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അതിന് പ്രത്യേകിച്ചൊരു ഡേയ്സ് ഇല്ല. നിങ്ങൾ എത്രത്തോളം ചെയ്യുന്നു, എത്രത്തോളം ഡേയ്സ് ചെയ്യുന്നു അത്രത്തോളം നല്ലത് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് മൈൻഡിനൊരു പീസ് കിട്ടുന്നവരെ നിങ്ങൾക്ക് ഈ പ്രെയർ ചെയ്യാവുന്നതാണ് ഡെയിലി ബേസിൽ. നിങ്ങൾക്കതിനായിട്ട് ഒരു കാൻഡിൽ കത്തിച്ച് വയ്ക്കുക. കാൻഡിൽ കത്തിച്ച് വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ആ ഒരു പേഴ്സണെ നിങ്ങളുടെ ഫ്രണ്ടിൽ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ ആക്ച്വലി ആ ഒരു പേഴ്സൺ നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുന്നത് അതുപോലെ ആ വ്യക്തിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് സംസാരിക്കാം. കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിച്വൽ ചെയ്യേണ്ടത്. പറയേണ്ട പ്രെയർ ഇതാണ്: I forgive you, I release you, I bless you with peace and love. I free myself too. ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. I forgive you, I release you, I bless you with peace and love. I free myself too. ഈ പ്രെയർ ഞാൻ കമൻറ്റ് ബോക്സിലിടാം. സംശയമുള്ളവർക്ക് അതിൽ നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങളുടെ മൈൻഡിനെ ഫ്രീ ആക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പീസ് കൊണ്ടുവരാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.